മഹി ക്യാബിനിലേക്ക് കയറി വരുമ്പോൾ രുദ്രൻ റിവോൾവിംഗ് ചെയറിൽ ചാരിയിരിക്കുകയാണ്. കണ്ണുകളടച്ച് എന്തോ ഗാഢമായ ആലോചനയിൽ മുഴുകിക്കൊണ്ട്. എന്താടോ കാര്യമായ ആലോചനയിലാണല്ലോ? രുദ്രന്റെ ക്യാബിലേക്ക് അനുവാദം കൂടാതെ കടന്നു ചേരാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ച ഏക വ്യക്തിയാണ് മഹി. വിളി കേട്ട് ചിന്തകളെ വീട്ടുണർന്നു രുദ്രൻ. മഹി ഇരിക്കെ. തന്നെക്കാൾ 4-5 വയസ്സ് കൂടുതലാണെങ്കിലും രുദ്രൻ പേരാണ് വിളിക്കുക. എന്താണ് കാര്യമായ ആലോചനയിലാണല്ലോ? ചിരിച്ചുകൊണ്ട് ചോദിച്ചു മഹി. പ്രവീൺ വിളിച്ചിരുന്നു. മിത്ര നാട്ടിലെത്തിയിട്ടുണ്ട്. മ്യൂച്വൽ പെറ്റീഷൻ ഫയൽ ചെയ്യാനുള്ള നീക്കം നടത്തിയിട്ടുണ്ടെന്ന് സൈൻ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരിട്ട് ചെല്ലണമെന്ന്. ഇനി ഒരിക്കലും കൂടിക്കാഴ്ച ഉണ്ടാകരുതെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നതാണ്. പക്ഷെ അവൾ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നതെന്നറിയില്ല. ഹോട്ടൽ മയൂരിൽ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആവശ്യമായി പോയല്ലോ. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങണം. നിന്നോട് മാത്രമാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിനെ കാണണമെന്ന് അവൾക്കൊരാഗ്രഹമില്ലേ? അത്ഭുതത്തോടെയാണ് മഹി ചോദിച്ചത്. കുഞ്ഞ്? ആ വാക്ക് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ അഗ്നി എരിയുന്നുണ്ടായിരുന്നു. രുദ്ര, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മിത്ര തുമ്പിമോളെ കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നറിയാം. അവൾ കാണുമെന്ന ആവശ്യം ഉന്നയിച്ചത് കൊണ്ട് ചോദിച്ചു പോയതാ. മഹി പറയുന്ന കേട്ട് പുച്ഛത്തോടെ മുഖം ഒന്ന് കൂട്ടി രുദ്രൻ. കുഞ്ഞ്, അങ്ങനെ ഒരു വിചാരം അവൾക്കുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനെ മുലപ്പാൽ നിഷേധിക്കില്ലായിരുന്നു. പൊടി കലക്കി എൻ്റെ കുഞ്ഞിന് കൊടുക്കേണ്ടി വരില്ലായിരുന്നു. ദിവസം എത്തും മുൻപ് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കില്ലായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ എന്നെ ഏൽപ്പിക്കില്ലായിരുന്നു. 1.5 വയസ്സ് വരെ തുമ്പിമോളെ കാണാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞല്ലോ. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, എൻ്റെ വാശി കീഴടങ്ങിയതാണ് അവള്. കുഞ്ഞിന് അമ്മയുടെ സാമീപ്യം വേണ്ട സമയത്ത് ലഭിച്ചിട്ടില്ല. അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞ് വളരുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരച്ഛനെന്ന നിലയിൽ എൻ്റെ അവകാശങ്ങളെ നിഷേധിച്ചു. ലേബർ റൂമിന് പുറത്ത് വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറെ കൊതിച്ച നിമിഷങ്ങളായിരുന്നു അതെല്ലാം. അതൊക്കെ എന്നിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചു. ആവശ്യം എൻ്റേതായിപ്പോയി. അല്ലെങ്കിൽ പോകില്ലായിരുന്നു അവളുടെ മുന്നിലേക്ക്. രുദ്രൻ ദേഷ്യമടക്കാൻ കഴിയാതെ ടേബിൾ ഇടിച്ചു. രുദ്ര, കൂൾ. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? നീ പോണം. അവളിൽ നിന്നും പെറ്റീഷൻ ഒപ്പിട്ട് വാങ്ങണം. ഞാനും വരാം. നിന്റെ കൂടെ തനിച്ച് പോകണ്ട. അതൊന്നും വേണ്ട, ഞാൻ തനിയെ പോകാം. അവളുടെ അടുത്ത് പോകാൻ എനിക്കാരും വേണ്ട. സൂര്യനെ പോലെ ചുവന്നവന്റെ മുഖം. അത് വിട്. അല്ല, തുമ്പിമോളെ ഒരാഴ്ചയെ കാണാത്തതിന്റെ പരിഭവത്തിലാണ് മോൻ. ഇന്ന് വൈകിട്ട് അങ്ങോട്ട് വരാനിരിക്കുകയാണ് എല്ലാരും കൂടി. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. വേറെ ആരുമില്ല, നമുക്ക് വേണ്ടപ്പെട്ട കുറച്ചു പേർ മാത്രം. ഔദ്യോഗികമായി ക്ഷണിക്കാനും കൂടെയാണ്. ഓഫീസിൽ നിന്നും പോയിട്ട് എല്ലാരും കൂടി പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീ വരുമല്ലോ അപ്പോഴേക്കും, അല്ലേ? മഹി ചോദിച്ചു. അവളെ കാണുക, പേപ്പർ ഒപ്പിടുക, പോരുക. അല്ലാതെ അവളുമായി കുശലാന്വേഷണത്തിനല്ല ഞാൻ പോകുന്നത്. ഞാൻ എത്തിയേക്കാം, രുദ്രന് ഉറപ്പ് കൊടുത്തു. ഓക്കെ, പെൻഡിങ് ബിൽ ഓക്കെ ആയിട്ടുണ്ട്. നീ ബാങ്കിൽ വിളിച്ച് ഒന്ന് കൺഫേം ചെയ്തേക്ക്.
പറഞ്ഞുകൊണ്ട് മഹി ക്യാബിൽ നിന്നും പോയി. ഓഫീസിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നോക്കി അവസാനിപ്പിച്ച് കൃത്യസമയത്ത് അവിടെ എത്താനുള്ള സമയം കണക്കാക്കി രുദ്രൻ ഇറങ്ങി. സമയത്തിന്റെ കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠയുള്ളവനാണ് രുദ്രദേവ്. ഹോട്ടൽ മയൂരിയുടെ കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഇറങ്ങിയ രുദ്രൻ കോട്ട് നേരെ പിടിച്ചിട്ട് മുടി ചീകി സെറ്റ് ചെയ്തു. റിസപ്ഷനിലേക്ക് നടന്നവൻ. സാർ, റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി വിനയത്തോടെ ചോദിച്ചു. മിത്ര ബാലഗോപാൽ ഏത് റൂമിലാണ്? രുദ്രദേവ് സാറാണോ? പെൺകുട്ടി പുഞ്ചിരിയോടെ തിരിച്ചു ചോദിച്ചു. അതെ, സൗമ്യനായി മറുപടി പറഞ്ഞവൻ. വൈഫ് സർപ്രൈസ് തന്നതാണ് അല്ലേ? മിത്ര രുദ്രദേവ് മാഡം പറഞ്ഞിരുന്നു. ചിരിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി പറയുന്നത്. ദേഷ്യം വന്നെങ്കിലും നിയന്ത്രിച്ചു അവൻ. അവളൊരു മിത്ര രുദ്രദേവ് മനസ്സിൽ പറഞ്ഞിട്ട് അണപ്പല്ല് ഞെരിച്ചവൻ. 101 നേരെ പോയി വലത്തോട്ട് പോയാൽ ലിഫ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഫ്ലോർ. Thank you പറഞ്ഞുകൊണ്ട് വേഗത്തിൽ നടന്നവൻ ലിഫ്റ്റ് കയറി റൂമിന് പുറത്തൊരു നിമിഷം നിന്ന് വാതിൽ നോക്ക് ചെയ്ത് is coming. അകത്തുനിന്ന് കേട്ട ശബ്ദം അവന്റെ സിരകളെ ചൂട് പിടിപ്പിച്ചു. വലത് കൈ മുറുകെ ചുറ്റി പിടിച്ച് അകത്തേക്ക് കയറിയവൻ. അവനെ കണ്ടപ്പോൾ സെറ്റിയിരിക്കുകയായിരുന്നവൾ എഴുന്നേറ്റ്. മുട്ടുവരെ ഇറക്കമുള്ള ഫിഷ് കട്ട് ഫ്രോക്കാണ് വേഷം. മുടിയൊക്കെ ചുമല് വരെ മുറിച്ച് ഒന്നുകൂടി മെലിഞ്ഞിട്ടുണ്ട്. വടിവത്ത ശരീരം. അവളെ കണ്ടപ്പോൾ തന്നെ വെറുപ്പ് തോന്നിയവന്. Hi Rudran, it's nice to see you. ആടിമുടി അവനെ നോക്കിക്കൊണ്ട് വശ്യമായി ചിരിച്ചു പറഞ്ഞവൾ, നീ എന്റെ ഭംഗി അളക്കാനാണോ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയത്? നിന്ന് ചിലക്കാതെ പേപ്പറുകളിൽ സൈൻ ചെയ്ത് താടി. സകല നിയന്ത്രണം വിട്ടുകൊണ്ട് പറഞ്ഞവൻ. എന്തേത് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? താങ്കളെപ്പറ്റി നല്ലൊരു അഭിപ്രായമല്ലേ പറഞ്ഞത്, അതിനിങ്ങനെ ദേഷ്യപ്പെട്ടാലോ? കൂൾ, ഇരിക്ക്. ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവളിരുന്നു. കുഞ്ഞു ടേബിളിനപ്പുറം അവൾക്ക് അഭിമുഖമായി ഇരുന്നവൻ അസ്വസ്ഥതയോടെ അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അവൻ വീർപ്പുമുട്ടി. എനിക്കിപ്പോ തോന്നും ഡിവോഴ്സ് വേണ്ടെന്ന്. കാരണം രുദ്രനെ സ്നേഹിച്ച് മതിയായിട്ടില്ലല്ലോ എനിക്ക്. അവൾ പറയുന്നത് ഞെട്ടലോടെയാണ് രുദ്രൻ കേട്ടിരുന്നത്. നീ എന്താ പൊട്ടൻ കളിക്കുകയാണോ? ആളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നോ? ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചവൻ. അവൾ എഴുന്നേറ്റു അവന്റെ അരികിൽ വന്ന്, ഇങ്ങനെ ചൂടാവല്ലേ, നിന്റെ മനസ്സറിയാൻ ചോദിച്ചതല്ലേ? ഞാൻ ദേഷ്യം പിടിപ്പിക്കുന്ന നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഛെ, നിന്നെ വിട്ട് കളഞ്ഞത് എന്റെ ബുദ്ധിയില്ലായ്മ. സ്വയം തലയിൽ കൊട്ടിക്കൊണ്ട് പറയുന്നവളെ അരിശത്തോടെ നോക്കിയവൻ. ഇരിക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ച അവളുടെ കൈ തട്ടി മാറ്റി രുദ്രൻ. ദേഷ്യമുണ്ടോ എന്നോട്? എന്താ എന്റെ സ്ഥാനത്തൊന്നും ചിന്തിക്കാത്തത്? എന്റെ സ്വപ്നങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തകർന്നു പോയ വിഷമത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, സമ്മതിച്ചു. എനിക്കൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അത് നീ അംഗീകരിക്കുകയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് പോലെ ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ സൈൻ ചെയ്ത് തരാം. എന്ത് പറയുന്നു? കസേരയിൽ ഇരുന്നുകൊണ്ട് ഇടത് കാലിന് മുകളിലേക്ക് വലത് കാൽ കയറ്റി വെച്ച് ചോദ്യഭാവത്തിൽ നോക്കിയ അവൾ. രുദ്രന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. പറ, എന്താ നിന്റെ കണ്ടീഷൻ? എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ഉറപ്പായും സമ്മതിക്കും. എന്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് വേണം, തരാം. എന്റെ ലൈഫിൽ എത്തി നോക്കാൻ വരരുത് പിന്നെ നീ. വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞവൻ. ആർക്ക് വേണം നിന്റെ സ്വത്ത്? എനിക്ക് ആവശ്യമുള്ളത് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. ഒരു വർഷം നിന്റെ കമ്പനികളിൽ നിന്ന് എല്ലാം കിട്ടുന്നതിന്റെ ഇരട്ടി. അവനെ നോക്കി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞവൾ. പിന്നെ അവൾ ചോദിക്കാൻ പോകുന്നത് തുമ്പിമോളെ ആയിരിക്കുമോ എന്ന ഓൾക്കിടലത്തോടെ ചോദിച്ചു പോയവൻ. ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് രുദ്രന്റെ അരികിൽ വന്ന് നിന്നവൾ, ഒരാഴ്ച നീ എൻ്റെ കൂടെ വേണം. പഴയതുപോലെ എൻ്റെ ഭർത്താവായി ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറി. പറഞ്ഞു തീർന്നില്ല. വലത് കൈയിലേക്ക് സകല ശക്തിയും ആവാഹിച്ച് കവിളടക്കം ഒറ്റയടിയായിരുന്നു അവൻ. കറങ്ങി തിരിഞ്ഞ സെറ്റിയിലേക്ക് വീണുപോയി മിത്ര. നിർത്തടി മോളെ, നിന്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി. നിന്റെ കടുപ്പ് തീർക്കാൻ പറ്റിയ പിള്ളേരെ കണ്ടുപിടി. നീ പറഞ്ഞല്ലോ ഞാൻ സമ്പാദിക്കുന്നതിന്റെ ഇരട്ടി നീ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അതിൽ നിന്നൊരംശം കൊടുത്താൽ മതി, വരും നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ. എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന് പോലും അറിവുണ്ടായിരുന്നില്ല അവന്. വായിൽ തോന്നിയത് പറഞ്ഞവൻ. വല്ലാതെ കളിക്കരുത് പുത്തൻപുരയ്ക്കൽ രുദ്രദേവിനോട്. നീ എൻ്റെ ഒരു മുഖം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. നീ എല്ലാത്തിനും കണക്ക് പറഞ്ഞിട്ട് പോയാൽ മതി. കേസ് നടക്കട്ടെ, വിധി ആർക്കൊപ്പമാണെന്ന് നോക്കട്ടെ. ഈ നാട്ടിൽ നിയമം ആർക്കൊപ്പം നിൽക്കും എന്നൊന്നറിയണം എനിക്ക്. നിനക്ക് ദുബായിലേക്ക് പോകണമല്ലേ? എല്ലാം ഞാൻ ശരിയാക്കി തരാം. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ശരീരം വിറ്റ് നടക്കുന്ന സ്ത്രീകൾക്ക് പോലും നിന്നേക്കാൾ അന്തസ്സുണ്ടായിരിക്കും. തീപ്പോലിരുന്ന പേപ്പറുകളെടുത്ത് അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തിറങ്ങി വേഗത്തിൽ നടന്നു പോയവൻ. രുദ്രൻ കലിതുള്ളിയാണ് അവിടെ നിന്നും പോയത്. നേരെ ബാറിലേക്ക് ലക്ഷ്യമിട്ട് വണ്ടി കുതിച്ചു. തന്റെ ദേഷ്യം ശമിപ്പിക്കാൻ മദ്യമാണ് ഉത്തമ ലഹരി എന്ന് വിശ്വസിച്ചു പോയി ആ നേരം അവൻ. ക്ലബിലെ ഇരുട്ടിന്റെ മറവില്ലാതെ ഇന്നുവരെ ബാറിൽ പോകാത്ത രുദ്രൻ ആദ്യമായി ബാറിലിരുന്ന് മദ്യപിച്ചു. അവന് മുന്നിലിരുന്ന മദ്യ ഗ്ലാസ് ഒഴിഞ്ഞുകൊണ്ടിരുന്നു. അകത്തേക്ക് പോകുന്ന ദ്രാവകത്തിലൊന്നും അവന്റെ മനസ്സിനെ തണുപ്പിക്കാൻ കഴിഞ്ഞില്ല. മിത്രയുടെ മുഖം മനസ്സിലേക്ക് വന്നപ്പോൾ വീണ്ടും അവൻ ഓർഡർ ചെയ്തു വില കൂടിയ മദ്യക്കുപ്പി. കുറച്ച് മാറിയിരിക്കുന്ന രണ്ടുപേർ അതിശയത്തിൽ രുദ്രനെ നോക്കി. ഇത് പുത്തൻപുരയ്ക്കൽ CEO രുദ്രദേവല്ലേ? അവരിലൊരുവൻ ചോദിച്ചു. അതെ, പുള്ളി ഓപ്പണായിരിക്കുന്നതല്ലല്ലോ. എന്തു പറ്റിയെന്തോ, വല്ലപ്പോഴും ക്ലബിൽ പാർട്ടിയിൽ കൂടും എന്നതല്ലാതെ ഇങ്ങനെ ആദ്യമായി കാണുകയാണ്. അടുത്തിരുന്നയാൾ മറുപടി പറഞ്ഞു. എത്ര പണമുണ്ടായിട്ട് എന്താ കാര്യം? ഭാര്യ ഇട്ടിട്ട് പോയില്ലേ? ഇയാളെയും കുഞ്ഞിനെയും വലിയ വീട്ടിലുള്ളവർ ആണെങ്കിൽ അവരുടെ കാര്യം പുറംലോകം അറിയില്ല. സാധാരണക്കാരെയാണെങ്കിൽ കുടുംബ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാൽ കാട്ടുതീ പോലെ പരക്കും. അവരുടെ ചർച്ച രുദ്രനെ കുറിച്ചായി. ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റപ്പോൾ രുദ്രൻ വേച്ചു പോയി. സാർ, ഞാൻ പിടിക്കാം. രുദ്രനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു supplier boy. No no, I am okay. നേരെ നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞവൻ. സാർ, കാർ ഡ്രൈവ് ചെയ്തു പോകാൻ കഴിയില്ല ഈ അവസ്ഥയിൽ. കാർ വിളിക്കാം സാർ, അവൻ വീണ്ടും പറഞ്ഞു. എടോ, തനിക്കെന്നെ പറ്റി ഒരു ചുക്കും അറിയില്ല. ഞാൻ പുത്തൻപുരയ്ക്കൽ രുദ്രദേവാണ്. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ മതി, എൻ്റെ വണ്ടി എന്നെ കൊണ്ടുപോകും. താനൊന്ന് പോകും. പറഞ്ഞുകൊണ്ട് രുദ്രൻ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഒരു വിധത്തിൽ കാറിൽ കയറിയിരുന്നു. കാർ സ്റ്റാർട്ട് ചെയ്ത് സ്പീഡിൽ ഓടിച്ചു പോയി. നാളെ പത്രത്തിൽ വാർത്ത വരുമോ ആവോ, പുത്തൻപുരയ്ക്കൽ CEO Rudradev മദ്യപിച്ച് വാഹനം ഓടിച്ച് പടമായിന്. ആരോ പറഞ്ഞു കേട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം ചിരിച്ചു.
രുദ്രൻ പറഞ്ഞതുപോലെ അവന്റെ കാർ പുത്തൻപുരയ്ക്കൽ ഗേറ്റിലെത്തി നിന്നു. നീട്ടി മുഴക്കിയ ഹോൺ കേട്ട് സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. മഹിയുടെ കാറിന് പിന്നിൽ രുദ്രൻ കാർ ചവിട്ടി നിർത്തി. ഏത് മറ്റവനാ പോർച്ചിലല്ലാതെ കാർ ഇട്ടിരിക്കുന്നത്? അവന്റെ രുദ്രൻ വന്നെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ട് മഹി എഴുന്നേറ്റ് സീറ്റ് ഔട്ടിലേക്ക് നടന്നു. പിന്നാലെ ശിവയും എഴുന്നേറ്റ് വന്നു. മഹി വന്ന് പറഞ്ഞപ്പോഴാണ് പുത്തൻപുരയ്ക്കലുള്ളവർ അറിയുന്നത് രുദ്രൻ മിത്രയെ കാണാൻ പോയിരിക്കുകയെന്ന്. അറിഞ്ഞപ്പോൾ മുതൽ അച്ഛമ്മ ടെൻഷൻ അടിച്ചിരിപ്പാണ്. മിത്രയുടെ വരവിന്റെ ഉദ്ദേശം മോളിൽ അവകാശം സ്ഥാപിക്കാനായിരിക്കുമോ? അതായിരുന്നു അച്ഛമ്മയുടെ ആദി. കാർ വന്ന് നിന്നിട്ടും പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്നവനെ കണ്ടപ്പോൾ ശിവയും മഹിയും മുഖത്തോട് മുഖം നോക്കി. അല്ല, ഏട്ടൻ ഇറങ്ങാതിരിക്കുന്ന എന്താ? ശിവ ചോദിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നാലെ മഹിയും കാറിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ കണ്ടു സ്റ്റിയറിംഗിൽ തലവെച്ച് കിടക്കുന്ന രുദ്രനെ. ഏട്ടാ, ഉറക്കെ വിളിച്ചു പോയി ശിവ. രുദ്ര, എന്താടാ? മഹിയും ക്ലാസ്സിൽ തട്ടി ഉറക്കെ വിളിച്ചു. കുറെ തട്ടിയപ്പോൾ രുദ്രൻ തല പൊക്കി നോക്കി. അവരെ കണ്ടപ്പോൾ അവന് ചിരിക്കാൻ ശ്രമിച്ചു. അത് ശരി, അടിച്ച് ഫിറ്റാണോ? ഇങ്ങനെ ആകണമെങ്കിൽ കുറച്ചല്ല അകത്തേക്ക് പോയിരിക്കുന്നത്. മഹി ശിവയെ നോക്കി പറഞ്ഞു. ഏട്ടാ ഇറങ്ങി വാ. ക്ലാസ്സിൽ തട്ടി ശിവ വീണ്ടും വിളിച്ചു. ഞാൻ ഇറങ്ങാം, വെയിറ്റ് വെയിറ്റ്. ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞും ചെരിഞ്ഞും രുദ്രൻ ഇറങ്ങി. കാലിടറിപ്പോയവനെ ശിവയും മഹിയും താങ്ങി. എന്നെ വിട്, ഞാൻ വീഴില്ല. എന്നെ വീഴ്ത്താൻ അവളായിട്ടില്ല. അവളെന്നല്ല, ആർക്കും കഴിയില്ല പുത്തൻപുരയ്ക്കൽ രുദ്രദേവിനെ വീഴ്ത്താൻ. ഇരുവരുടെയും കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞവൻ, എന്താടാ ഇതൊക്കെ? നീ എന്തിനാ ഇങ്ങനെ കുടിച്ച് ലക്ക് കെട്ടെ? അവൾ എന്താ പറഞ്ഞത് ഇത്രമാത്രം നിന്നെ വേദനിപ്പിക്കാൻ? രുദ്രനെ ഏറ്റവും അടുത്തറിയുന്ന മഹി ചോദിച്ചു പോയി. തുമ്പിമോളെ ആവശ്യപ്പെട്ട് കാണുമോ? ശിവ തന്റെ മനസ്സിൽ വന്നത് പറഞ്ഞു പോയി. പിന്നെ എന്റെ മോളെ വേണമെന്ന് പറഞ്ഞു വന്നാൽ അവളെ നാവ് ഞാൻ പിഴുതെടുക്കും. പറഞ്ഞുകൊണ്ട് ആടി ഉലഞ്ഞ അകത്തേക്ക് കയറിയവൻ തുമ്പിമോളും ആദിമോനും അകത്ത് കളിക്കുന്ന കണ്ട് പാർവതിയും കുട്ടികൾക്കൊപ്പം ഇരിക്കുകയായിരുന്നു. പുറത്തെ ബഹളം കേട്ട് അവൾ ജനാലത്തിൽ നിന്ന് നോക്കി. രുദ്രൻ മദ്യപിച്ച് ലക്ക് കെട്ട് വരുന്ന കണ്ടപ്പോൾ അവളെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. മോനെ, എന്താ, എന്തു പറ്റി? ഒറ്റ നോട്ടത്തിൽ രുദ്രൻ മദ്യപിച്ചാണ് വരുന്നതെന്നറിയാതെ അച്ഛമ്മ ചോദിച്ചു പോയി. രാജലക്ഷ്മി അമ്മ അവനെ തുറിച്ചു നോക്കി. മോനെ രുദ്ര, എന്താടാ? വല്യമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ഒന്നുമില്ല വല്യമ്മ, എനിക്കൊന്നുമില്ല. ഈ പുത്തൻ പുരയ്ക്കൽ രുദ്രദേവിന് വേലിയിടാൻ വന്നിരിക്കുന്നവള് മിത്ര ബാലഗോപാൽ, അവൾക്ക് എന്നെ വേണമെന്ന് രുദ്രൻ ഉറക്കി വിളിച്ചു പറഞ്ഞത് റൂമിലിരുന്നിരുന്ന പാർവതി കേട്ടു. അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയവള് ബെഡിലിരുന്ന് കളിക്കുന്ന മോളെ കണ്ടപ്പോൾ അവളെ കണ്ണുകൾ നിറഞ്ഞു. രുദ്രൻ പറഞ്ഞ് കേട്ടപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടി. അവൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ എല്ലാം മറന്ന് എൻ്റെ മോൻ അവളെ സ്വീകരിക്കണം. നമ്മുടെ ഈ തുമ്പിമോൾക്ക് വേണ്ടി. ഒരാൾക്ക് മുറിച്ചു മാറ്റാൻ കഴിയുന്ന ബന്ധമല്ല അവളും മോളും തമ്മിൽ. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ചമയാൻ കഴിയില്ല. നാളെ നമ്മുടെ തുമ്പിമോൾ നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരവസ്ഥ ഉണ്ടാകുകയുമില്ലല്ലോ. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് ടീപ്പോലിരുന്ന ഫ്ലവർ വേസ് ചുമരിലേക്ക് ആഞ്ഞെറിഞ്ഞവൻ. അവന്റെ ചുവന്ന കണ്ണുകളും മുഖത്തേക്ക് ഇരച്ചു കയറിയ രക്തവർണവും എല്ലാരെയും ഭയപ്പെടുത്തി. അവളെ ഞാൻ സ്വീകരിക്കാനോ? ഈ മുറ്റത്ത് കാല് കുത്തില്ല അവള്. എന്റെ മോളിൽ അവകാശം സ്ഥാപിക്കാൻ അവള് വന്നാൽ തിരിച്ചു പോകുന്നത് അവളെ ശവമായിരിക്കും.
മോളെ ഒരു നോക്ക് കാണണമെന്ന് പോലും പറഞ്ഞില്ല അവള്. അവൾക്ക് വേണ്ടത് എന്നെയാണ്, പുത്തൻപുരയ്ക്കൽ രുദ്രദേവിനെ. പഴയതുപോലെ അവളെ ഭർത്താവായി അധിക കാലത്തേക്കൊന്നുമല്ല, കേവലം ഒരാഴ്ചത്തേക്ക്. അവളുടെ അതാണ് അവളുടെ ആവശ്യം. പറ, ഞാൻ പോകണോ? രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്ന പോലെ തോന്നി അവർക്ക്. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഒരു സ്ത്രീക്ക് ഇങ്ങനെ തരം താഴാൻ കഴിയോ? സ്വന്തം മകളെ ഒന്ന് കാണുക പോലും വേണ്ട. ഛേ, കാലുകൾ പൊത്തിപ്പിടിച്ച് പറഞ്ഞു പോയി പാർവതി. പിന്നെ രുദ്രൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന കേട്ടു പാർവതി. പക്ഷെ അവളുടെ നോട്ടം മുഴുവനും തുമ്പിമോളിലായിരുന്നു. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞ്. ആദ്യം വന്നപ്പോൾ മുതൽ കളിക്കാനുള്ള സാധനങ്ങൾ നിരത്തി വെച്ച് കളിയിലാണ്. പാർവതി മോളുടെ അരികിൽ വന്നിരുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, കൈ വാ. പാർവതി നോക്കിക്കൊണ്ട് ചോദിച്ചു. മോൾ, ഏയ്, അമ്മയുടെ കണ്ണിൽ പൊടി വീണതാ മോളെ. മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞവൾ. അതേസമയം ചാരിയിട്ട വാതിൽ തള്ളി തുറന്ന് രുദ്രനകത്തേക്ക് കയറി വന്നു. മോളെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന പാർവതിയെ കണ്ടപ്പോൾ അവന്റെ മുഖത്തൊരു പരിഹാസത്തിന്റെ ചിരി വരുന്നു. എല്ലാം കണക്കാ, വിശ്വസിക്കാൻ കൊള്ളില്ല ഒന്നിനെ. ചങ്ക് പറിച്ചു കൊടുത്താലും ചെമ്പരത്തി പൂവാണെന്ന് പറയും. എന്റെ പൊന്നു മോക്ക് അച്ഛനുണ്ട് കേട്ടോ, വേറെ ആരും വേണ്ട. എന്റെ മോൾ ആരെയും സ്നേഹിക്കണ്ട. എപ്പോഴാണ് പിന്നിൽ നിന്ന് കുത്തിപ്പോവുകയെന്നറിയില്ലല്ലോ. മോൾക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ ഈ അമ്മയും പോവും നമ്മളെ വിട്ട്. അപ്പൊ എന്റെ മോൾക്ക് സങ്കടാവും. പോകുന്നവർക്കറിയില്ലല്ലോ നമ്മുടെ വേദന. പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അവളിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കും പോലെ എടുത്തവൻ. അവന്റെ വല്ലാത്ത ഭാവവും ഉറക്കെയുള്ള സംസാരവും കേട്ട് കുഞ്ഞ് പേടിച്ച് വലിയ വായിൽ കരയാൻ തുടങ്ങി. ആദ്യം മോനാണെങ്കിൽ പേടിച്ച് ആദ്യം തന്നെ ഓടിപ്പോയി. സാർ, കുഞ്ഞിനെ പേടിപ്പിക്കാതെ പോയി കിടക്ക്. ഒന്നും അറിയാത്ത കുഞ്ഞിനോട് എന്തിനാ ഇങ്ങനെ പറയുന്നത്? എല്ലാവരെയും പോലെ കാണരുത്. കുഞ്ഞിനെ ഇങ്ങ് തരാൻ. ദേഷ്യവും സങ്കടവും ഒന്നിച്ചു വന്നവൾക്ക് അവനിൽ നിന്നും കുറച്ച് ബലം പ്രയോഗിച്ച് തന്നെ തുമ്പി വാങ്ങിയെടുത്തവൾ. കുഞ്ഞ് പേടിയോടെ പാർവതിയുടെ കഴുത്തിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ച് തോളിലേക്ക് തല ചായ്ച്ച് തേങ്ങിക്കരഞ്ഞു. സാറ് പറ്റിയോ, മോൾ സുരക്ഷിതമായി എൻ്റെ അടുത്തുണ്ടാകും. വെറുതെ കുഞ്ഞിനെ സങ്കടപ്പെടുത്താൻ ഇത്രയ്ക്ക് ബോധമില്ലാതെ പോയോ? പുത്തൻപുരയ്ക്കൽ സ്ഥാപനങ്ങളുടെ അധിപനാണത്രേ. എന്നിട്ടാണ് മദ്യപിച്ച് ലഹള ഉണ്ടാക്കുന്നത്. കഷ്ടം. കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സാറിന്റെ ആദ്യ ഭാര്യ അവരവരുടെ ആവശ്യം പറഞ്ഞു. സാറിന് അംഗീകരിക്കാൻ കഴിയില്ല, അത് നിരസിക്കുകയും ചെയ്തു. പോലീസും കോടതിയും ഒക്കെയുണ്ട് നാട്ടിൽ. അവരുടെ തോന്നിവാസത്തിന് മറുപടി കൊടുക്കാൻ. ഡിവോഴ്സ് വേണമെങ്കിൽ അവളെ കാല് പിടിക്കേണ്ട കാര്യം എന്താ? പഠിപ്പും അറിവും ഉണ്ടല്ലോ, കോടതി സമീപിക്കാമായിരുന്നില്ലേ? മിത്ര എന്ന പേര് പോലും ഈ വീട്ടിൽ പറയരുതെന്ന് സാർ പറഞ്ഞിട്ട് അവരെ പോയി കാണേണ്ട കാര്യം എന്തായിരുന്നു? വെറുതെ കുഞ്ഞിനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ എന്റെ വിധം മാറും, പറഞ്ഞേക്കാം. പാർവതിയുടെ നിൽപ്പും സംസാരവും പുറത്തുള്ളവരും കേൾക്കുന്നുണ്ടായിരുന്നു. പാർവതി പറയുന്നത് കേട്ട് കുടിച്ച മദ്യത്തിന്റെ കെട്ടിറങ്ങിയതുപോലെ നിന്ന് പോയി രുദ്രൻ. അത് നന്നായി, ഇവളാണ് പെണ്ണ്. പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്റെ വാ അടപ്പിച്ചു. മഹി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാരും കൂടി അവളെ തലയിലെടുത്തു വെച്ചു. ഇവിടെയുള്ളവർക്ക് പോലും അവനോട് എതിർത്ത് സംസാരിക്കാൻ പാടില്ല. എന്നിട്ടാണ് ഇവിടെ കിടന്ന തെരുവ് പെണ്ണ് അവനെ അടക്കി ഭരിക്കുന്നത്. രാജലക്ഷ്മി പറയുന്ന കേട്ടപ്പോൾ ഭാരതിയമ്മ അവരെ ദഹിപ്പിക്കുന്ന തരത്തിലത് നോക്കി. ആരും അവനെ ഭരിക്കാൻ നോക്കണ്ട. ആ കുട്ടി പറഞ്ഞതിലെന്താ തെറ്റ്? തുമ്പിമോൾ കരയുന്നത് നിങ്ങളും കേട്ടില്ലേ? തുമ്പിമോളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് പാർവതി ഇപ്പൊ പൊട്ടിത്തെറിച്ചത്. കുടിച്ച് ബോധമില്ലാതെ കുഞ്ഞിനോട് ഓരോന്നും പറഞ്ഞ് ചെന്നിട്ടല്ലേ അവൾ പറഞ്ഞതിലൊരു തെറ്റുമില്ല.
അതെ അമ്മ, അമ്മ പറഞ്ഞതാണ് ശരി. ഇവരിങ്ങനെ വരുന്നത് ആദ്യമായി കാണുകയാണ് ഞാൻ. ഒന്നാമത് അവളെ കാണാൻ പോകേണ്ട ആവശ്യം തന്നെയില്ല. ഡിവോഴ്സ് ആവശ്യപ്പെട്ട് കോടതി സമീപിച്ചാൽ മതിയായിരുന്നു. അമ്മ പറയുന്നത് കേട്ടപ്പോൾ അത് മതിയായിരുന്നെന്ന് തോന്നിപ്പോയി മഹിക്കും. അമ്മ എന്ന് മിണ്ടാതിരിക്കും, ഇനിയിപ്പോൾ അവനത് കേട്ടിട്ട് അതിൽ പിടിച്ച് കയറണ്ട. മഹി അമ്മയെ നോക്കി കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. കുറ്റവാളിയെപ്പോലെ റൂമിൽ നിന്നിറങ്ങിപ്പോകുന്നവനെ കണ്ടപ്പോൾ ദേഷ്യം മാഞ്ഞിപ്പോയി. സഹതാപമാണ് തോന്നിയത് പാർവതിക്ക്. എല്ലാരെയും ഒന്ന് നോക്കിക്കൊണ്ട് സ്റ്റെയർ കയറി തന്റെ റൂമിലേക്ക് പോയവൻ. ഇറങ്ങട്ടെ ഭാരതിയമ്മേ, സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വന്നിട്ട് സങ്കടമായിപ്പോയി. സാരില്ല, മോനോട് പറഞ്ഞാൽ മതി. എല്ലാരും വരണം കേട്ടോ. ഒന്നുകൂടി എല്ലാരെയും ഫംഗ്ഷന് വിളിച്ചുകൊണ്ട് അവർ ഇറങ്ങി.